ഇന്നലെ India Pakistan cricket match ഉണ്ടായിരുന്നു. എനിക്കറിയത്തില്ല എത്ര പേർക്ക് നിങ്ങൾക്കറിയാം. ഈ cricket match fixing story, Hansie Cronje issue ഒക്കെ പുറത്ത് കേട്ടു കൊണ്ടുവന്നൊരു ടീമിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത ടീമിലൊരു മെമ്പറായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് ഉള്ളുകള്ളികളൊക്കെ അറിയാം എങ്ങനെയാണ് ക്രിക്കറ്റിൻ്റെ ഫിക്സിങ്ങും പരിപാടി. കാരണം ഇൻഡെപ്തായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത ഒരാളാണ്. പിന്നെ പലയിടത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മൊഴി കൊടുക്കാൻ ബി സി സി ഐയുടെ കമ്മിറ്റി വെച്ചു, സി ബി ഐ വെച്ചു, അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം ചില കാര്യങ്ങൾ സി ബി ഐ ഓഫീഷ്യൽസൊക്കെ ചോദിക്കാൻ പറഞ്ഞു കൊടുക്കുക എങ്ങനെ ഫിക്സിങ് നടക്കുന്നത്. പിന്നെ ഇൻ ആൻഡ് ഔട്ട് ഈ കാര്യങ്ങൾ അറിയാം. അതല്ല, ഞാൻ അതിനെപ്പറ്റിയല്ല പറയുന്നത്, പക്ഷേ അതും ഇതിനകത്തൊരു വിഷയം തന്നെയാണ്. അപ്പം Operation Sindoor is ongoing, അങ്ങനെയല്ലേ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ പറഞ്ഞാന്നു. Operation Sindoor still ongoing. അതായത് ഇരുപത്തിയാറോളം ഇന്ത്യയുടെ അല്ലെ നമ്മുടെ നിരപരാധികൾ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ഗ്യാരണ്ടിയും കൊടുത്ത് അവിടെ ടൂറിന് പോയി. അതല്ലേ ഇഷ്യൂ. ഗവൺമെൻറ് വളരെ സേഫാണെന്ന് പറഞ്ഞ ശേഷമാണ് ഇന്ത്യൻ ടൂറിസ്റ്റുകൾ അങ്ങോട്ട് പോയത്. ഇരുപത്തിയാറ് പേര് അവരെ മതം പറഞ്ഞ് പിടിച്ചു മാറ്റി വെടിവെച്ചു കൊന്നു. ഗ്രേറ്റ്. ആരുടെ ആ ഫെയിലിയർ? Government failure. പക്ഷെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു, ഗവൺമെൻറ്റിൻ്റെ ഫെയിലിയറേ അല്ല. ഗവൺമെൻറ് ഒരിക്കലും ഫെയിലിയറാന്ന് പറയത്തില്ല. കോൺഫ്ലിക്റ്റിന് പോയി, പാകിസ്ഥാനുമായിട്ട് അടിക്കാൻ പോയി, എൻ്റെ റിസൾട്ട് നിങ്ങൾക്കറിയാം എന്താ ഉണ്ടായത്. പക്ഷേ India proud to be an Indian, ഇന്ത്യക്കാർ ഉറച്ചു നിൽക്കും. എന്താണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത്? വെള്ളവും ബ്ലഡും രക്തവും ഒരുമി ഒരുമിച്ച് ഒഴുകത്തില്ല. കംപ്ലീറ്റ് അഗ്രീഡ്, പാടില്ല. ഇതൊക്കെയല്ലേ പറഞ്ഞേ? ഇൻഡസ് റിവറിന്റെ കാര്യം എന്താ പറഞ്ഞേ? അണക്കെട്ട് കിട്ടുന്നു, അബയൻസ് ഡേറ്റ കൊടുക്കത്തില്ല പാകിസ്ഥാന്. ഇതൊക്കെ നിങ്ങളോടും പബ്ലിക്കായിട്ടല്ലേ പറഞ്ഞു. എത്രയിടത്ത് വീരവാദം അടിച്ചടിച്ചങ്ങ് വിട്ടു. Ongoing Operation Sindoor is going on still, അത് മാറിയിട്ടില്ല. നാല് മാസം പോലും തികഞ്ഞില്ല ഇന്ത്യൻ ടീം കളിക്കാൻ പോയി. അപ്പൊ ഇവിടെ സംഘ്, അതായത് മോദി ഭക്ത്, ഏറ്റവും വലിയ ഭക്ത് എന്ന് പറഞ്ഞ അർണബ് ഗോസ്വാമിയാണ്. അയാൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറ്റം പറയുന്നു. സൗരവ് ഗാംഗുലി, സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, ഇതാരെ പെർമിഷൻ കൊടുത്ത് പോയി കളിക്കാൻ? Government of India, Modi government ഒരക്ഷരം മിണ്ടിയില്ല. അതാണ് ഇവന്റെ സ്വഭാവം. അതായത് പക്ക കാർട്ടൂണിനേക്കാളും മോശമായ ക്യാരക്ടർ. ആരും ആരാണ് പെർമിഷൻ കൊടുക്കുന്നത്? ഗവൺമെന്റ് ഇത് പുറത്തു പോയി കളിക്കാൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഫസ്റ്റ് പെർമിഷനാണ്. ഗവൺമെന്റ് പെർമിഷൻ കൊടുത്താൽ മാത്രമേ ബി സി സി ഐ ടീമിനെ വിടത്തുള്ളൂ. ആരാണ് ഈ ബി സി സി ഐ ഭരിക്കുന്നത്? ബി ജെ പിയുടെ നേതാക്കളുടെ മക്കൾ, മറ്റു ബി ജെ പി നേതാക്കൾ. അതിൻ്റെ അകത്ത് രാജീവ് ശുക്ല മാത്രമേ ഉള്ളൂ കോൺഗ്രസ്സുകാരന്. പക്ഷേ അയാൾ കോൺഗ്രസ്സുകാരനൊന്നുമല്ല. അയാൾക്കെതിരെ ഇഷ്ടം പോലെ കേസുണ്ട്, ഇഷ്ടം പോലെ ഇ ഡി കേസുകളുണ്ട്, കള്ളപ്പണ കേസുകൾ. അയാളെ റെയ്ഡ് ചെയ്ത് അയാൾ പക്ക കോൺഗ്രസിൻ്റെ പണം കൊടുത്ത് M P, Rajya Sabha M P ആയത്. അയാൾ ഗവൺമെന്റിൻ്റെ കൂടെ. ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പൊട്ടന്മാരാവരുത്. ഇതെല്ലാം ഗെയിമും ആസൂത്രിതമായ ഗൂഢാലോചനയാണ്, രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന അത്ര മാത്രമേ ഉള്ളൂ. ഈ പാവം പിടിച്ച് ഇരുപത്തിയാറ് പേരുടെ ജീവൻ പോയി. അതിന് അവരുടെ ആൾക്കാർ തന്നെ പറയുന്നത് എങ്ങനെയാണ് ഈ സമയത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോകാൻ പറ്റുന്നത്? നോർമൽ ചോദ്യം. അതാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, നമ്മുടെ രാഷ്ട്രീയക്കാരെ ഒരുത്തനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. പണത്തിന്റെ മുകളിൽ പരന്തും പറക്കത്തില്ല എന്ന് ആൾക്കാർ പറയുന്നതിനേക്കാളും കഷ്ടമാണ്. അപ്പം അതിനിടയ്ക്ക് ചില റിപ്പോർട്ട്സൊക്കെ വരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം, അതിൻ്റെ ക്രിക്കറ്റ് വാതുവെപ്പെന്ന് പറയുന്നത് ഏകദേശം ഒന്നേകാൽ ലക്ഷം കോടിയായിരുന്നു സ്പോൺസർഷിപ്പ്. ഞാൻ ഈ സ്പോൺസർഷിപ്പിലോട്ടൊന്നുമല്ല ഈ പോകുന്നേ. അത്രയും പണമാണ് അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയത്. ആർക്കൊക്കെയാണ് കിട്ടാതിരിക്കുന്നത്? എല്ലാവർക്കും കിട്ടും. ഇന്നയാളുടെ പേരൊന്നും പറയുന്നില്ല, എല്ലാവർക്കും ഇതിനകത്ത് പങ്കുണ്ട്. എന്നിട്ട് ഇന്ത്യക്കാരോട് കാണണ്ട എന്ന് ഇവിടുത്തെ ഗോദി ചാനൽ പറഞ്ഞു. ആരെങ്കിലും കാണാതിരുന്നു? ഇതൊക്കെ ചുമ്മാ അടിച്ചു വിടുന്ന കഥകളാണ്. അൾട്ടിമേറ്റ്ലി പോയവന് പോയി, നമ്മൾ കരുതിയിരിക്കുക. എന്നിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പാകിസ്ഥാനിലോട്ട് വെള്ളം വിട്ടോ? വിട്ടു. അബയൻസ്, അതായത് ഡേറ്റ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. കൊടുത്തോ? കൊടുത്തു. കൊടുത്തു, ഡേറ്റ കൊടുത്തു. ഇതൊക്കെ ചുമ്മാ പറയുന്നയാ. എന്നിട്ട് ഡാമിന്റെ പണി തുടർന്നോ? ഇല്ല. ചൈന കയറി വരണ്ടി, ഇത്രയേ ഉള്ളൂ. അതായത് കബളിപ്പീരും. അതാണ് നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്നത്, ഭയങ്കര കപടതയിലാണ് ഗവൺമെന്റ് പോകുന്നത്. നമ്മുടെ കാര്യം നമ്മൾ നോക്കിക്കോണം, അല്ലാതെ ഇതിനകത്തൊന്നും ഒരു ശതമാനം പോലും സത്യമില്ല. ഗവൺമെന്റ് ചെയ്യേണ്ട ഡിസിഷനാണ്, ടീമിനെ അയക്കുന്നില്ല. ഇതേപോലെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്, നേരത്തെ നമ്മൾ കളിച്ചിട്ടില്ല ഏഷ്യ കപ്പ്. അങ്ങനെ പാകിസ്ഥാനോട് പല മത്സരം കളിച്ചിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. ഇവിടെ ഗവൺമെന്റ് എല്ലാ രീതിയിലും ഷാറ്ററായി. കാരണം ഹ്യൂജ് മണിയാണ് അപ്പുറത്ത്. കാരണം ഇന്ത്യ കളിച്ചില്ല എങ്കിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പോലും പിരിച്ചു വേണ്ട സ്ഥിതിയിലാകും.
അപ്പൊ അതിലോട്ട് പോകട്ടെ. ആരാണ് തടയുന്നത്? ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഇന്ത്യൻ ടീമിന്. ഇന്ത്യയുടെ ഇന്ത്യ പോലെ തന്നെ ഇന്ത്യയുടെ റിലീജിയൻ എന്ന് പറയുന്നത് ക്രിക്കറ്റായി മാറി. അതിനെ ആരാണ് ഈ രീതിയിൽ പൊളിറ്റിസൈസ് ചെയ്ത? ബി ജെ പി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി. ഈ പാകിസ്ഥാനുമായിട്ടുള്ള കോൺഫ്ലിക്റ്റിനകത്ത് പൊളി ഈ പറയുന്ന ബോർഡർ ഡിസ്പ്യൂട്ട് ആണെങ്കിലും ടെറർ ഇഷ്യൂസ് ആണെങ്കിലും അതിനെ ശക്തമായി നേരിട. ഇതെല്ലാം ഉണ്ടെന്നും പറയുന്ന കളിക്കാനും പോയി. ഇനി ഞാൻ പറയാം, കൃത്യമായിട്ട് പറയാം, ചൈന ഇന്ത്യക്ക് താക്കീത് കൊടുത്തിട്ടുണ്ട്. India Pakistan ടോക്സ് റെസ്യൂം ചെയ്യണം, റെസ്യൂം ചെയ്യണം. ശത്രുതയെ പോകാൻ പറ്റത്തില്ല, കാരണം അത് ഇഷ്യൂ ഉണ്ടാകും. വേറൊരു കാര്യം പറയാം, പുതിയ റിപ്പോർട്ടുകളൊക്കെ വരുന്നു. ലസ്കർ ഇ തോയ്ബ, അതായത് പാകിസ്ഥാൻ്റെ, അത് പാകിസ്ഥാൻ ഒക്കപ്പൈഡ് കാശ്മീരിൽ അവർ ഭയങ്കര ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുക, ഒരു വാറുമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പോവുക. ഇത് സത്യമായത് എത്രയോ റിപ്പോർട്ടുകൾ വരുന്നു. കാരണം അവന് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് കിട്ടി ഓപ്പറേഷൻ സിന്ദൂർ. ഇതാണ് അതിൻ്റെ കാര്യം. അതിൻ്റെ എന്താണ് ഔട്ട്പുട്ട് എന്നുള്ളത് നിങ്ങൾക്കും അറിയാം. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായി എന്തുവാണ് ഉണ്ടായത്. അതായത് നമ്മുടെ പട്ടാളത്തെ, നമ്മുടെ ക്രിക്കറ്റിനെ, നമ്മുടെ ഇതിനെല്ലാം രാഷ്ട്രീയക്കാർ അവരുടെ മക്കൾക്ക് വേണ്ടിയും പണത്തിന് വേണ്ടിയും ഉപയോഗിച്ചുവെന്ന് മറ്റുള്ള ആൾക്കാർ പറയുമ്പോൾ നമുക്കത് ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല എന്ന് പറയാൻ പറ്റൂ? ഏറ്റവും കൂടുതൽ ദേശസ്നേഹം പറയുന്നു, പാട്രിയോട്ടിസം പറയുന്നു. ഇവിടുത്തെ ഗോദി മീഡിയ എല്ലാം ക്രിക്കറ്റേഴ്സിനെ കളിയാക്കി. അത് ഗവൺമെൻറ്റിനോടല്ലേ ഗവൺമെൻറ് തീരുമാനം എടുക്കുന്നത്? ഗവൺമെൻറ് അൾട്ടിമേറ്റായിട്ട് തീരുമാനം എടുക്കുകയാണ്. ഇനി India government India Indian cricket team പാകിസ്ഥാനിൽ പോകുന്നില്ല, കളിക്കുന്നില്ല, ആരും തൽക്കാലത്തേക്ക് ഇല്ല. മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ക്രിക്കറ്റുണ്ട്. അതിൽ തീരാവുന്ന ഇഷ്യൂ ഉള്ളൂ, ഇതേ ഉള്ളൂ. കാരണം എന്താ അനുരാഗ് താക്കൂർ കുറച്ചു നാൾ മുമ്പ് പറഞ്ഞ് രണ്ടു ദിവസം മാറ്റി പറഞ്ഞു. എന്താണ് ബി ജെ പി നേതാക്കൾ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പറഞ്ഞ് രണ്ടു ദിവസം എല്ലാവരും മാറ്റി പറഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇന്ത്യ. അതായത് ഞാൻ പറഞ്ഞ ഹൈപ്പർ നാഷണലിസം കാണിച്ച് എന്നെ തെറി വിളിക്കരുത്. ആദ്യം തെറി വിളിക്കേണ്ടവരെ പോയി തെറി വിളിക്കുക, എന്നാൽ അവൻ്റെ ബോധമൊന്ന് വരും. ഞാൻ പറയുന്ന ഹൈപ്പർ നാഷണലിസമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ നാശമെന്ന് പറയുന്നത്. അത് ബി ജെ പി എക്സാക്റ്റായിട്ട് ഉപയോഗിച്ചു. കാരണം ഇവിടെയുള്ള കുരങ്ങന്മാർക്കൊന്നും ഇത് യാഥാർത്ഥ്യം അറിയത്തില്ല. ഇതൊക്കെ പറച്ചിലേ ഉള്ളൂ. ഏത് കാര്യത്തിലോട്ടടുക്കുമ്പം ഇതൊന്നും അല്ല. ഇവർ ഇവരുടെ മക്കളും കുടുംബവും ഇത്രയും പണമിടപാട്, ഇതൊക്കെയാണ് അതിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. അതിനീ പാവം പിടിച്ച സാധാരണക്കാരൻ കൊല്ലപ്പെട്ട് ഇവർക്കെന്ത് കുന്തോ, ഇവർക്കെന്ത് നഷ്ടപ്പെട്ടു? ചോദ്യങ്ങൾ വളരെ സിമ്പിളാണ്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. അതാണ് ഇവിടുത്തെ ഗോദി മീഡിയയുടെ ഏറ്റവും വലിയ പ്രശ്നം. ചോദിക്കേണ്ടത് ആരോടാണ്? ആ ചോദിച്ചില്ല. ക്രിക്കറ്റേഴ്സിനോട് എന്ത് ചോദിക്കാനാ?
ഇനി വേറെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഈ മാച്ച് ഫിക്സിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഈ മാച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വായിച്ചറിഞ്ഞപ്പോൾ ഞാൻ ഈ പുല്ല് കാണുന്നില്ല. പണ്ട് പോലെ ഈ സംഭവം ഞാനങ്ങ് നിർത്തി, കാരണം എനിക്കറിയാം മുഴുവൻ കള്ളക്കളിയാണ്. അപ്പം അത് അതുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രാവശ്യം എൽ ബി ഡബ്ല്യു അമ്പയേഴ്സ് കൊടുക്കുന്നു. അതായത് ഇന്ത്യൻ ടീം ജയിക്കണം, അത് വാതുവെപ്പുകാരുടെ ആവശ്യമാണ്. അതിന് ഈ പറയുന്ന അമ്പയർമാരെ കൊണ്ട് കളിപ്പിച്ചു എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അവസാനം മറ്റേ സാധനത്തിനകത്ത് വന്നു കഴിയുമ്പോൾ നോട്ട് ഔട്ടായി. ഇപ്പം എല്ലാവരും കൂടെ ഒരുമിച്ച് കളിക്കുക, അതിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിന്ന് കൊടുക്കുന്നു. ഇതാണ് ചതി എന്ന് ഞാൻ പറയുന്നത്, കാപ്പട്യം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഇപ്പം ഇന്ത്യയിലെ കളിക്കാർക്ക്, അതായത് ഇവരോട് മാത്രമല്ല, എത്രയോ അധികം രാജ്യങ്ങളുണ്ട് ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നതല്ലേ. എന്തിനാണ് ഈ പാകിസ്ഥാനുമായിട്ട് ഏഷ്യ കപ്പ് കളിക്കാൻ പോകുന്നത്? വേണ്ട എന്ന് തന്നെ പറഞ്ഞ് മാറണം. അതിൽ നഷ്ടപ്പെടുന്ന പാകിസ്ഥാനാണ്, അതാണ് അതിൻ്റെ കാര്യം. അവർക്കിപ്പോൾ ഒരു മത്സരം രണ്ട് മത്സരം തോറ്റാലും കുഴപ്പമൊന്നുമില്ല. കാരണം അവരുടെ ക്രിക്കറ്റ് ബോർഡിന് പണമുണ്ടെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കണം. ഗ്ലോബലായിട്ട് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആര്? ഇന്ത്യക്കാണ്. ഇതൊക്കെയാണ് മൾട്ടിപ്പിൾ ഒരു ഒരു ഇതാണ് പാട്രിയോട്ടിസം വെച്ച് കളിക്കുക. അവസാനം അൾട്ടിമേറ്റ്ലി ആരാണ് ലൂസർ? ഇതെല്ലാം കേട്ട് പൊട്ടത്തരവോടിരുന്ന ജനങ്ങൾ, അവർ പൊട്ടന്മാർ. ഇത് മുഴുവനും ഫിക്സിങ്ങും പരിപാടിയും കപടതയും കള്ളത്തരം കൊണ്ട് മാത്രം പോകുന്നു. ചിലപ്പോൾ ആ രണ്ടുപേർ രണ്ട് കൊടിയും കാവിയും പിടിച്ചോണ്ട് ഭാരത് മാതാ കി ജയ്, ഹനുമാൻ ജയ്, അതായത് ഇതൊക്കെ പറയുന്നല്ലാതെ ആൾക്കാരെ പൊട്ടത്തരം കളിപ്പിക്കുക. നിർത്തണം എന്നുണ്ടെങ്കിൽ നിർത്തിക്കണം, ഗവൺമെൻറ് തന്നെ കൊടുക്കണം, കളിക്കാൻ പാടില്ല, സംഭവമില്ല, അപ്പോഴേ തീർന്നു. ഇതെല്ലാം ചെയ്യും. ഇതിനകത്ത് എന്ത് ഡിപ്ലോമസിയുടെ കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത്? ഈ ഭക്തന്മാർ പറയാം എന്ത് ഡിപ്ലോ ഒന്ന് കുന്തു കുന്തുവാ ഡിപ്ലോമസി. ഇതിനെ പ്രാവശ്യം എത്രയോ പ്രാവശ്യം ഇന്ത്യ കളിക്കാതിരുന്നിട്ടാണ്, അതിൻ്റെ ആ സമയത്തൊന്നും ഡിപ്ലോമസി ഇല്ലായിരുന്നു. ചുമ്മാ പറയും. ബി സി സി ഐയും I C സിയുടെ ഒഫീഷ്യൽസ് ആരാ? ഈ പറയുന്ന ഇന്ത്യക്കാരും ബി ജെ പി നേതാക്കളും. അവരല്ലേ ഇതൊക്കെ തീരുമാനിക്കുന്നത്. സിമ്പിളായിട്ട് പറയാം, ഓരോ ഇന്ത്യക്കാരനും ചതിക്കപ്പെട്ടു. ആ പാവം പിടിച്ച ഹാൽഗാമി കൊല്ലപ്പെട്ടവർ, ഇന്നസെൻ്റ് ആയിട്ടുള്ളവർ, മതം മതത്തിൻ്റെ പേരിൽ മാത്രം കൊല്ലപ്പെട്ടു. അവരുടെ കുടുംബത്തിന് ഇന്ത്യക്കാർക്ക് നഷ്ടമുണ്ടായി. അല്ലാതെ കാപ്പട്യം കാണിക്കുന്ന വഞ്ചിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഒരു കുന്തവും ഉണ്ടായിട്ടില്ല. അവർക്ക് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവർക്കും അവരുടെ കുടുംബത്തിനും. ഇത് ഇന്ത്യയിൽ തുടർന്നുകൊണ്ടേയിരിക്കും. അതാണ് ഈ സോ കോൾഡ് പാട്രിയോട്ടിസം എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്, മറ്റൊന്നിനെയല്ല.